എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നമ്മുടെ മലപ്പുറം വേങ്ങര എങ്ങനെയുണ്ട്? തങ്ങളുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ മർജാൻ ജ്വല്ലറിയുടെ ഉദ്ഘാടനം തങ്ങൾ നിർവഹിച്ചു. വളരെ സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ വേങ്ങര ആദ്യമായിട്ട് അല്ല, മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് വരുവാ. അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെല്ലാം നല്ല ഒരു ഒത്തൊരുമയോടുകൂടിയുള്ള ഇതാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് വരണമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വേങ്ങര കാണാൻ ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടമായി. ഓക്കെ.
പിന്നെ പരിപാടികൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒറ്റ എന്തോന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഇതുപോലെ പരിപാടി ആൾക്കാർ കൂടുന്നത് കാണുന്നത്.
ആണല്ലേ? എങ്ങനെയുണ്ട് പുതിയ ലൈഫ്? എങ്ങനെയുണ്ട് ഇപ്പോൾ പുതിയ ജീവിതം? പഴയതെല്ലാവർക്കും അറിയാം, നമ്മൾ ചോദിച്ച് ഇനി ബുദ്ധിമുട്ടിക്കണില്ല. എങ്ങനെയുണ്ട് ഇപ്പോ?
പുതിയ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് സമയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പടം റിലീസായാലും പിന്നെ ഇതുപോലെ ഓരോ പരിപാടികളാണ്. ഇപ്പം ഞാൻ 8-ാം തീയതി വീണ്ടും വേറെ തന്നെയൊക്കെ പോവുകയാണ്. അതും ഇതുപോലെ ഒരു പരിപാടിയാണ്.
ആണല്ലേ?
ഇങ്ങനെ മസ്കറ്റിൽ പോകുന്നു, അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും പോവുകയാണ്.
ഓക്കെ.
ഇപ്പോൾ തിരക്ക് തന്നെയാണ്.
തിരക്ക് തന്നെയാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ കരുനാപ്പള്ളിയുടെ ഒരു പരിപാടിയുണ്ട്, ഇന്ന് അതിനകത്ത് പങ്കെടുക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് തിരക്ക് തന്നെയാണ് ഇപ്പോൾ. ഈ കുട്ടികൾക്കൊക്കെ ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ മനസ്സ് പെട്ടെന്ന് പെട്ടെന്ന് മാറുമായിരുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള കുട്ടികളൊക്കെ നല്ലപോലെ പഠിച്ച്, നിങ്ങളൊക്കെ ഇപ്പം സ്കൂളിൽ പഠിപ്പിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ നല്ല രീതിയിൽ എത്രയും മാർക്ക് മേടിച്ച് പഠിക്കണമെന്നുള്ള ചിന്തയിലാണ് സ്കൂളിലോട്ട് വിടുന്നത്. അതുപോലെ ഇപ്പം ചെറിയൊരു നിസ്സാര സംഭവങ്ങൾക്ക് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ചെയ്യരുതെന്ന് മാത്രം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ നല്ലപോലെ പഠിച്ച് വളരെ മാർക്കൊക്കെ വാങ്ങി വലിയ ഉദ്യോഗം വേണമെന്ന് മാത്രം പറഞ്ഞു.
2004-ൽ പ്രവർത്തനം ആരംഭിച്ച മർജാൻ ജ്വല്ലറി അത് പുതുക്കി പണിത് വളരെ വിശാലമായ രീതിയിൽ സംവിധാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. പതിറ്റാണ്ടുകളായി ജ്വല്ലറി മേഖലയിൽ വളരെ വിശ്വാസ്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മർജാൻ ജ്വല്ലറിയുടെ പുതിയ സംരംഭത്തിന്, സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സർവശക്തനായ നാഥൻ തുണക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിങ്ങൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അദ്ദേഹത്തിന്റെ ഓരോ വീഡിയോസും നമ്മൾ സമൂഹത്തിന് മാതൃകയാണ്. ഒരുപാട് താരങ്ങളെ സമൂഹത്തിന് മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്നു അദ്ദേഹത്തിന്റെ വീഡിയോസിലൂടെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഏറ്റവും അവസാനമായി ബസ്സിലൊക്കെ കയറി ഫണ്ട് കളക്ഷൻ എടുത്ത് നമ്മുടെ കോഴിക്കോട്ടെ അബ്ദുറഹീമിനെ മോചിപ്പിക്കുന്നതിലേക്ക് പോലും ഫണ്ട് സ്വരൂപിക്കാൻ നല്ല മനസ്സ് കാണിച്ച നമ്മുടെ മലപ്പുറത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഫൈസൽ മാഷ് കോട്ടക്കൽ നമ്മോട് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നമസ്കാരം. പിന്നെ കൂടുതൽ സംസാരിക്കണില്ല, കാരണം വെയിലിനെ കുറിച്ച് നമുക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റൂല. കാരണം
നജീബ് ഖാന്റെ അടിയിൽ നിന്നും വെയിലിന്റെ കാഠിന്യത്തെ കുറിച്ച് പറയുമ്പോൾ അത് വളരെ മോശമായി പോകും. ഇതൊക്കെ ചെറിയ വെയിലും ചെറിയ ചൂടുമാണ്, അതിനപ്പുറത്തേക്കുള്ള അനുഭവിച്ചു. പക്ഷേ നജീബ് ഖാൻ നമ്മളോട് പറഞ്ഞത് അതിനകത്തൊന്നും സംസാരിച്ചപ്പോ മലപ്പുറം, പ്രത്യേകിച്ച് വേങ്ങര എന്നെ ഞെട്ടിപ്പിച്ചു എന്നുള്ള വാക്കാണ് പറഞ്ഞത്. വേങ്ങരയിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് കുട്ടികളുടെ സ്നേഹം കണ്ടപ്പോ നജീബ് ഖാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം മലപ്പുറത്തെ ആദ്യത്തെ വിസിറ്റ് ആണ് മർജാൻ ജ്വല്ലറിയുടെ ഈ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് നജീബ് എത്തിയത്. അതിനുള്ള നന്ദി അദ്ദേഹം രേഖപ്പെടുത്തി. ഒപ്പം നിങ്ങൾ നൽകിയ വലിയ മനോഹരമായ സ്വീകരണം ഉണ്ടല്ലോ, അതെന്നും മനസ്സിലുണ്ടാവും എന്നാണ് പറഞ്ഞത്.
പോവും.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എനിക്കും വലിയ സന്തോഷമുണ്ട്.
അതാ,
കാരണം ഫൈസൽ ഭായിയൊക്കെ നമ്മൾ വിളിച്ചു ഈ ഒരു വലിയൊരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയും.
അതാ ഇത്രയും തിരക്ക്. അതുകൊണ്ട് അവിടെ ഇത്ര ഇത് വന്നത്
മർജാൻ ജ്വല്ലറി ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് പോവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കൂടുതൽ അടിപൊളി വീഡിയോസ് അല്ല.
ആണല്ലേ?
ഞാൻ വിചാരിച്ചു അടിപൊളി വീഡിയോസ്, അത് മീൻസ് കളർ വീഡിയോസ് ചെയ്യാഞ്ഞാൽ എനിക്ക് ഇത്തരം പ്രേക്ഷകരുടെ ശ്രദ്ധ, പ്രത്യേകിച്ച് കുട്ടികളുടെ ശ്രദ്ധ കിട്ടില്ല എന്നുള്ള.
ആ ശരി.
പക്ഷെ കുട്ടികൾ പോലും നമ്മളെ ശ്രദ്ധിക്കുന്നു. കാരണം അവരും ഈ ചാരിറ്റി വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് ചെറിയ കുട്ടികൾ വരെ ഏറ്റെടുക്കുന്നു. അത് നമുക്ക് വീണ്ടും വലിയൊരു പ്രചോദനമാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏറെ സന്തോഷം. നിങ്ങളുടെ ഇടയിൽ ദീർഘിപ്പിച്ച് സംസാരിക്കുന്ന മർജാൻ ഗോൾഡ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു നല്ല വലിയ സ്ഥാപനമാണ്. അപ്പൊ ഈ ബിസിനസ് ഉയർന്നുയർന്ന അസിസജി ഉയർന്നുയർന്നു പോകട്ടെ, ഒരുപാട് പാവങ്ങളെ ചേർത്ത് പിടിക്കാനാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Thank you once again.
തീർച്ചയായിട്ടും. അപ്പോ ഫൈസൽ മാഷ്, ഒരു ഒറ്റ കാര്യം, ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രചോദനം അവർക്ക് കൊടുക്കുക. അവര് ഇതിലിപ്പോ ബ്ലോഗർമാരാവാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അതാണ് നിങ്ങളൊക്കെ തോൽപ്പിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്.
Okay okay, blogger ആവാം, പക്ഷേ നമ്മൾ എന്ത് തന്നെ ആവണം എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ഇവിടെ കഠിനമായി പ്രയത്നിക്കണം, ആത്മാർത്ഥമായിട്ട് ആഗ്രഹം വേണം. ബ്ലോഗർ എന്നല്ല, നിങ്ങൾക്ക് ഇനി സിവിൽ സർവീസ് നേടണോ, അല്ലെങ്കിൽ MBBS നേടണോ, അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാരനാവണോ എങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ആത്മാർത്ഥമായിട്ട് അത് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുക. പിന്നെ അതോടൊപ്പം വിജയിക്കണം. ഏത് മേഖലയിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ ക്ഷമ വേണം എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പൊ മൊബൈൽ ഫോണ് വീട്ടിലെ ഉമ്മമാരെ കുട്ടികൾക്ക് നൽകാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാം. അഞ്ചാം ക്ലാസ്സുകാരൻ പെരിന്തൽമണ്ണ ഭാഗത്ത് ആത്മഹത്യ ചെയ്തു. എക്സ്കർഷൻ ടൂർ പോവാൻ സമ്മതിക്കാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അങ്ങനെയാണെങ്കിൽ ഈ നജീബ്ക്ക ഇവിടെ ഇന്ന് ഈ വേങ്ങരയുടെ മർജാൻ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് നജീബ്ക്ക ഇവിടെ എത്തും? ഒരിക്കലും എത്തപ്പെടില്ല. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചത് കൊണ്ട് ക്ഷമയോടുകൂടി മുന്നോട്ട് പോയത് കൊണ്ടാണ് ഈ ഒരു കളർഫുള്ളായ, ഈ സന്തോഷഭരിതമായ, വളരെ ഹാപ്പിനെസ് ഉള്ള ഒരു ജീവിതം അദ്ദേഹത്തിന് ലഭിച്ചത്. സത്യല്ലേ?
അതെ അതെ, സത്യമാണ്, ഒന്നും സംശയമില്ല, സത്യം തന്നെയാണ്.
ഒരു സംശയമില്ലല്ലോ. നജീബ് ഖാൻ ഇനി തിരക്കോ തിരക്കാണെന്ന് പറഞ്ഞത് ഇതൊന്നും ആഗ്രഹിച്ചു പോയതല്ല, പക്ഷെ ക്ഷമ നജീബ് ഖാനെ പഠിപ്പിച്ചാണ്. അപ്പൊ ആത്മഹത്യ ഒന്നും ഒരു പരിഹാരമല്ല ഒന്നിനും. നിങ്ങൾ ബ്ലോഗർ ആയിക്കോളൂ, എന്ത് തന്നെ ആയിക്കോളൂ, സമൂഹത്തിന് ഉപകാരം ഉണ്ടാവണം. മാതാപിതാക്കളെ നിങ്ങൾ സംരക്ഷിക്കണം, മാതാപിതാക്കളെ നോക്കണം, നാട്ടുകാരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് നോക്കണം. ഈ കാര്യം മാത്രമേ ഉപദേശിക്കാറുള്ളൂ. Thank you.
ഈ 2 ദശാബ്ദം കൊണ്ടാണ് ഇപ്പൊ നമ്മുടെ മലബാറിൽ തന്നെ വൺ ഓഫ് the ബെസ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം. കസ്റ്റമേഴ്സിന്റെ സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഞങ്ങൾക്ക് ഇങ്ങനെ വളർച്ചയിൽ കിട്ടിയത്. അത് ഒരുപാട് നന്ദി അറിയിക്കാണ് കസ്റ്റമേഴ്സിനോട്. ഞങ്ങളെ പിന്തുണച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവരോടൊക്കെ നന്ദി അറിയിക്കാണ്. വീണ്ടും ഇതേപോലെ ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്ഡേഷനിൽ എന്ത് മാറ്റം വരുത്തിയത് ഇപ്പോൾ റിനോവേഷനിൽ?
ഒരുപാട് പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള സാധനങ്ങളുടെ മോഡലുകളിൽ പിന്നെ ഡയമണ്ട് റിംഗ് ഉണ്ട്, പിന്നെ ഡയമണ്ട് സെക്ഷൻ ആയിട്ടുണ്ട്, പിന്നെ 18 ക്യാരറ്റിന് ഇപ്പോഴത്തെ ട്രെൻഡായ 18 ക്യാരറ്റിന് പ്രത്യേക സെക്ഷൻ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ കളക്ഷനായിട്ട് ഞെട്ടിക്കുന്ന കളക്ഷനായിട്ട് ഞങ്ങളുണ്ട്.
ആഭരണമുണ്ട്, ഞെട്ടിക്കുന്ന കളക്ഷൻ ഉണ്ട്. ആളുകൾ വന്നോട്ടെ അല്ലേ? ജസ്റ്റ് വന്ന് വിസിറ്റ് ചെയ്താൽ തന്നെ അറിയാം.
ആളുകൾ വന്നാൽ മതി. ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ തന്നെ അറിയാം.
നജീബ് എങ്ങനെയുണ്ട് നജീബ് ഖാന്റെ സാന്നിധ്യം?
പിന്നെ നജീബ് വന്നതിൽ വളരെ സന്തോഷം. കാരണം നജീബ് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതന്നെ വലിയ സന്തോഷം.
നജീബ് ഖാൻ പറഞ്ഞെന്താ അറിയോ? മലപ്പുറം ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ അത്ഭുതം ഒന്നുകൂടെ കേട്ടറിവുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് ആ സ്നേഹം, കെട്ടുറപ്പ്, ഐക്യം മനസ്സിലായത്.
അത് മലപ്പുറത്ത് വരുന്നവർക്കാണ് അതിന്റെ സ്നേഹം മനസ്സിലാവുക.
ഓക്കെ,
ഭയങ്കര
അതെ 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 അതെ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഹാപ്പി.
വന്നില് ഞങ്ങൾ അതിനേക്കാളും ഹാപ്പി.
കാരണം നമ്മുടെ ഈ മർജാൻ ഗോൾഡിൻ്റെ ഇതിലേക്ക് എനിക്കൊരു വരാനുള്ളൊരു അവസരം തന്ന ഇതിൻ്റെ
ഫൈസൽ ഭായ് ഉൾപ്പെടെ എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. കാരണം ഞാൻ ഈ ആദ്യമായിട്ടാണ് മലപ്പുറത്തിലോട്ട് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം ഇവിടുത്തെ ആൾക്കാരെല്ലാം ഒറ്റ ഇത് കെട്ടായിട്ടാണ് ഇത് നീങ്ങുന്നത്. നല്ല സഹകരണമാണ്, ഒരു വ്യത്യാസവും ഇല്ലാതെ. അതൊക്കെ വളരെ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കാണ്.
ഈ കട എത്രയും നല്ലപോലെ വിജയിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ നമസ്കാരം.
ആമീൻ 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 ആമീൻ. അതന്നെ വേണ്ടത്. നമസ്കാരം. എന്താ പറഞ്ഞത്?
ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കാണ് നജീബൊക്കെ ഇവിടെ വന്നില്ലേ. മലപ്പുറം ജില്ല ആദ്യമായിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ നമുക്ക് പറ്റിയെന്നുള്ളതന്നെ നമുക്ക് ഒരുപാട് സന്തോഷം.
ഓക്കെ, ഹാപ്പി.
വളരെ നന്ദിയുണ്ട്.
നന്ദി, thank you.
Faisal മാഷിനോട് അതിനേക്കാളാണ് നന്ദിയുണ്ട്. കാരണം ഞങ്ങളെ ഫുൾ ടൈം പിന്തുണക്കുന്ന ആളാണ്. ഞങ്ങൾ നാട്ടിലുള്ളതും ഞങ്ങൾ വേണ്ടപ്പെട്ടതാണ് ഇൻഫ്ലുവൻസറുമാണ്.
അല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ, സ്വന്തം നാട്.
ഞങ്ങൾ സ്വന്തം ആൾക്കാരാണ്, ഞങ്ങളെ എപ്പോഴും പിന്തുണക്കുന്ന ആൾക്കാരാണ്. വലിയ സന്തോഷമുണ്ട്.
ഏതായാലും ഒക്കെ ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആൾക്കാരാട്ടോ അവര്. അപ്പൊ ബിസിനസ് വർദ്ധാവുമ്പോ ഒരുപാട് പാവങ്ങൾക്ക് സപ്പോർട്ട് നൽകുന്ന ടീമാണ്.
അതെ, അതിൻ്റെ ഐശ്വര്യം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഒരു ടീം വർക്ക്, നല്ല ഐശ്വര്യമുണ്ട്. ഒരു ടീം വർക്കാണ് ഇവര്, ഒരു വൺ മാൻ ഷോ അല്ല.
ഉണ്ട്. അതെ അതെ അതെ
അപ്പോ ലാഭം കൂടുമ്പോ ഒരുപാട് പാവങ്ങൾ രക്ഷപ്പെടും ഇൻഷാ അല്ലാ.
അതെ അതെ.
അങ്ങനെ ആവട്ടെ.